കുറേ ഡിസ്കസ് ചെയ്തു. ഇപ്പൊ സാർ പറയുന്ന പോലെ നമ്മൾ കഥ പറഞ്ഞിട്ടും പ്ലസ് ഷൂട്ട് നടക്കുമ്പോൾ കുറേ നമ്മൾ സാറിൻ്റെ അടുത്ത് കുറേ വിഷയങ്ങൾ ചോദിക്കും. ഇനിയും കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ലൈൻ, ഒരു മീറ്റർ നമ്മൾ ക്രോസ് ചെയ്യേണ്ട ഒരു മൈൻഡിലുണ്ടായിരുന്നു. നമ്മൾ ഈ പടം കാണുമ്പോൾ, I think that is every actor's, what an actor brings to table. നമ്മളൊരു ടു ഒരു ടെൻ ഫിഫ്റ്റീൻ സെക്കൻഡ്സിൽ mammookka മറന്നിട്ട് നമ്മൾ ഡൊമിനിക്കിന്റെ ഉള്ളിൽ പോകും. And that was in that first scene itself, as I was directing also, I felt that. I forgot Mammootty sir and I started believing that this is Dominic and now how am I going to treat Dominic? So pop culture reference ആയിട്ട് നമ്മൾ കുറെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നു. ഈ വാപ്പച്ചീസ് ലെഗസിയും ഈ നാസയ്ക്ക് വേണ്ടി സോഫ്റ്റ്വെയറും അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഓൾറെഡി സ്റ്റോറിയിൽ ഉണ്ടായിരുന്നു, ഡയലോഗായിട്ട്.
റൈറ്റേഴ്സ് കൂട്ടി നമ്മുടെ കൂടെ ഉണ്ട്.
അതെ, Yeah.
അതുകൊണ്ട് കറക്ഷനൊക്കെ അത്യാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് അവർ തരും. അത് നമുക്ക് നന്നാക്കാം, അല്ലെങ്കിൽ ചീത്തയാക്കാം. ഈ നാസയൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി, നാസ ഉണ്ട് ഓൾറെഡി പടത്തിൽ.
So സോ അങ്ങനെ കുറെ ഡിസ്കസ് ചെയ്തിട്ട് we thought we'll keep a few things and we'll keep it on the meter also.
Gautam sir, സാറിലേക്ക് ഈ സിനിമ എത്തിയത് മഞ്ജു വാര്യർ ത്രൂ ആണെന്ന് ആ, എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സിനിമ കാണുന്നതിന് മുമ്പും ആ, മഞ്ജു ചേച്ചിയുടെ ഒരു ക്യാമിയോ ഇതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. അപ്പം ആ, ഇനി മലയാളത്തിൽ പത്ത് പടങ്ങൾ അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കൊപ്പം പത്ത് പടങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നു. എപ്പോഴെങ്കിലും മഞ്ജു ചേച്ചി ആയിട്ടുള്ളൊരു സിനിമ ഉണ്ടാവോ? ഒപ്പം തന്നെ നമ്മൾ ഗൗതം സാറിന്റെ സിനിമകൾ പ്രണയമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സാധനം. അപ്പം ഇതിൽ നോക്കിയപ്പം ഗോകുലിന്റെ ക്യാരക്ടറിൽ പ്രണയം ഉണ്ടാകുമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. അപ്പൊ അടുത്തൊരു ആ, ഒരു ലവ് സ്റ്റോറി മലയാളത്തിൽ ചെയ്യണം.
ഇതിനകത്ത് ഹീറോ heroine പ്രേമിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
Gokul,
പറയുന്നത് കണ്ടിരുന്നു? അയാൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമുണ്ട്, മനസ്സിലായിട്ടില്ല.
മനസ്സിലായി.
അത് പ്രണയമല്ലേ?
മനസ്സിലായി. അത് പക്ഷെ കുറച്ചുകൂടെ അയ്യോ അങ്ങനെയല്ല.
എന്താ പ്രായമായതുകൊണ്ടാണോ?
he was intrigued and distracted by Namitha and uh, Gokul ഒരു പട്ടീന്റെ മിസ്സിംഗ് കേസായിട്ട് പോയതാണ്, സാർ അയച്ചു തന്നപ്പോ. But otherwise, see, every director has a journey, ഒരു vision, we we may be right. ഞാൻ തനിയാവർത്തനം കണ്ടപ്പോൾ I want to work with sir. അത് എൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജസ് ആയിരുന്നു എൻ്റെ കരിയറിൽ. ഈ റൈറ്റിംഗ് സ്റ്റേജസും അമരം ഇങ്ങനത്തെ പടങ്ങൾ കാണുമ്പോൾ നമ്മൾ എഴുതുന്ന ഒരു കഥ this actor would beautifully bring it to screen and it'll be an honour to work with എന്ന് പറഞ്ഞിട്ട് ഒരു ജേർണി ആയിരുന്നു അത്. ഒരു മൈൻഡിൽ. But but Malayalam, it's still a little out of my reach. Tamil തമിഴിലെ സ്റ്റോറീസ്, തമിഴിലെ ആക്ടേഴ്സ്, അങ്ങനത്തെ ഒരു ഫ്ലോയിലായിരുന്നു. അപ്പൊ ഞാൻ കഥ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ എനിക്ക് വേട്ടയാട് വിളയാടും, പിന്നെ പച്ചക്കിളി പൂച്ചറും വാരണമായിരം, അച്ഛൻ മരിച്ചപ്പോ വാരണമായിരത്തിന്റെ കഥ, അങ്ങനെ ഒരു ജേർണിയായിരുന്നു. Not that I didn't want to come back, but somewhere എനിക്ക് ഈ കഥ കേട്ടപ്പോൾ, ആൻഡ് എസ്പെഷ്യലി സാർ പറഞ്ഞ പോലെ, Dominic was definitely different from sir പറഞ്ഞപ്പോൾ, sir has done Turbo, where he's done a lot more action and all that. Recently, I'm saying Kannur Squad also, but Dominic is very different within that space. Dominic is a loser. ഞാൻ ഫസ്റ്റ് സാർ പറഞ്ഞു, he's a loser, he's a bum. പുള്ളിയുടെ കയ്യിൽ കാശില്ല, his wife is divorced from him, and ഈ ഒരു ഡിറ്റക്റ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് കേസ് എടുക്കുന്നത് ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്ന ഒരു കേസാണ്. So all that I liked as a character, and he also grabbed that. He said this character is nice. He can be in any story. The next next story, whether it's a film or not, could be Dominic and the uh, and the pen, Dominic and the uh, you know the person missing from the ship. I'm just saying Madhuri's son Vivek, who's gone missing twenty-five years ago. That could be the next story that he missed. I'm just saying. So I liked it as a character, and I thought this that should be in the film. And ആ ജേർണിയിൽ ഞാൻ പറഞ്ഞത്, ഇപ്പൊ സാറിന്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡേ ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് വന്ന feeling, any script that I have, I should bring to him. Whether sir likes it or not, I should bring it. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് ഒരു ten films more I want to work and learn being in the space of somebody like him എന്നാണ് പറഞ്ഞത്.
ഈ പത്ത് സിനിമയുടെ കാര്യമാണ് കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അതൊന്ന്
മമ്മൂക്ക
എനിക്ക് കിട്ടാത്തത്.
എക്സാജറേറ്റ് ചെയ്തതാണ്, പുള്ളി അതിഭാഗവത്വം കലർത്തി പറഞ്ഞതാണ്.
അല്ല,
അത് നമ്മൾ
അല്ല സർ, ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞതാണ് സർ, അവരാണ് എക്സാജറേറ്റ് ചെയ്ത് പിടിച്ചത്.
അതാണ് സത്യം. അത് മമ്മൂക്കായി ഉൾക്കൊണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാനൊന്നും കൊണ്ടിട്ടില്ല, ഞാൻ പുള്ളി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
And Manju introduced me to Doctor Neeraj. അത് മഞ്ജു ആക്ട് ചെയ്ത് ഞാൻ ഡയറക്ട് ചെയ്യാൻ നീരജ് ഒരു സ്റ്റോറി പറഞ്ഞു എൻ്റെ അടുത്ത്. That didn't take off immediately, but I kept in touch with Doctor Neeraj and I kept asking what else do you have എന്ന് പറഞ്ഞപ്പോൾ ഈ ഡോമിനിക് ആൻഡ് ഒരു പേഴ്സിന്റെ ഒരു ഒരു മിസ്സിംഗ് പേഴ്സ് അതെടുത്തിട്ട് ഒരു സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ I grabbed it. അത് അങ്ങനെയാണ് അത് നടന്നത്.
വീണ്ടും ആ, പത്ത് സിനിമയിലേക്ക് പോവുകയാണെങ്കിൽ ഈ പത്ത് സിനിമയിൽ അടുത്ത ഒരെണ്ണം ഡൊമിനിക് പാർട്ട് ടു ആയിരിക്കും?
അല്ല, I think it's too early to talk about it. Also, I think sir has already moved on to three other films and still counting. So uh, if we come up with a great story, we'll try and impress him with that. So yeah.
അങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. സിനിമ കണ്ടു നിൽക്കുന്ന അങ്ങനെയാണ്.
നിങ്ങൾ ഈ രണ്ടു മൂന്ന് പേര് മാത്രമാണ് ഇത്രയും ആൾക്കാർ ചോദ്യം ചോദിക്കാൻ കഴിയുന്നത്. നിങ്ങളൊരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പേര് കാണും.
സിനിമ സിനിമ കണ്ടു നിൽക്കുന്ന അങ്ങനെയാണ് മമ്മൂക്ക.
ഏ ഏ
mammookka ഒരു ക്വസ്റ്റ്യൻ.
ഞാൻ വരട്ടെ,
കുറെ നാളായിട്ട് മമ്മൂക്കയുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്തായിരുന്നു ചോദിച്ചത്?
mammootty കമ്പനി എന്ന ആ ഒരു പ്രൊഡക്ഷൻ ഹൗസ് വന്നതിന് ശേഷം ഓരോ സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലൊന്ന് വ്യത്യസ്തവുമാണ്. അതേപോലെ സിനിമ ആരാധകർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിനിമകളാണ്. സോ mammootty കമ്പനി എന്ന പേര് മലയാള സിനിമയിൽ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, mammookka അഭിനയിക്കാത്ത അല്ലെങ്കിൽ
തീർച്ചയായിട്ടും ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നല്ലേ, പിന്നെ തീർച്ചയായിട്ടും.
അതെ അതെ ഓക്കെ. അതേപോലെ ഈ സിനിമ ബാക്കപ്പ് ചെയ്യാമെന്ന് mammookka തന്നെയാണ് വിളിച്ച് ഗൗതം സാറിനോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കപ്പ് ചെയ്യാൻ തോന്നിയ ആ ഒരു മൂമെന്റ് എപ്പോഴായിരുന്നു?
അല്ല, അതല്ല, നമ്മൾ സിനിമകൾ ചെയ്യുന്നു, പിന്നെ ഒരു പ്രൊഡ്യൂസറെ കണ്ടുപിടിക്കേണ്ട കാര്യം ബുദ്ധിമുട്ടിക്കേണ്ട പുള്ളി നമ്മളേതായാലും ഇവിടെ വീട് തുറന്നിരിപ്പുണ്ടല്ലോ, അപ്പൊ നമുക്ക് തന്നെ ബിസിനസ് നടത്താം. അല്ലാതെ നമ്മൾ ആ സിനിമ പിടിച്ചെടുത്തൊന്നുമില്ല. പുള്ളി ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവരേണ്ട സമയം വേണ്ട, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. നമുക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മളില്ലാത്ത പടങ്ങളും ഉള്ള പടങ്ങളും ചെറിയ റോളിലേക്ക് പടങ്ങളൊക്കെ വരും, നമ്മളെ കൊണ്ടാവുന്ന പോലെ വരും.
ഇപ്പം സിനിമ ഇറങ്ങി ഇന്നലെ കുറെ റിവ്യൂസ് വന്നു. അപ്പൊ റിവ്യൂസിലൊക്കെ എടുത്തു പറയുന്നത് എന്താ, മമ്മൂക്കയും ഗോകുലേട്ടനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ടെന്നാണ്. ഇപ്പൊ സുരേഷ് ഏട്ടന്റെ മകനാണ്, പണ്ട് മുതലേ കാണുന്ന ഒരാളും കൂടാണ്. ഇപ്പൊ സിനിമയിൽ ഇൻസ്ക്രീൻ വരുമ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിക്കാൻ വേണ്ടി?
അവനോട് പോയി പുള്ളി ഖത്തറിലാണ്. അത് ഈ ഗോകുലിന് ആദ്യം നമ്മളിപ്പോ അവരോ ഒരു അവന്റെ ഫാദറിന്റെ കൊളീഗാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു ഫാദറിന്റെ റെസ്പെക്ട് ഉണ്ടാവും എന്നോട്. അത് സിനിമയെ കാണരുതെന്ന് ഞാൻ പറഞ്ഞു. ഇവൻ സെറ്റിലൊക്കെ വരുമ്പോൾ അങ്ങനെയല്ല സാർ, കാണുമ്പോൾ എഴുന്നേക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യില്ല, സാധാരണ നീ പെരുമാറുന്ന പോലെ പെരുമാറരുത് എന്നോട്. സിനിമയിൽ നമ്മൾ തമ്മിൽ വലിയ ഒരു സീനിയറും അസിസ്റ്റന്റും തമ്മിലുള്ള ബന്ധം ഉണ്ടാകുള്ളൂ. നീ എന്നെ മമ്മൂക്കായിട്ടോ mammootty ചേട്ടനോ mammootty സാറായിട്ടോ ഒന്നും കാണരുത്. അത് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞു. പക്ഷേ ഈ പ്ലേറ്റ് വെരി വെൽ അല്ലേ, അത് നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. അത് ആ എക്സൈറ്റ്മെന്റ് ഉണ്ട് ശരിക്കും ഗൗതമനെ നമ്മളോട് അഭിനയിക്കുമ്പോൾ. അത് ആ സിനിമയിലുണ്ട്. അതാണ് ആ സിനിമയുടെ കഥാപാത്രം അത്രയും വളരെ സ്വീറ്റായത് ഗൗതം അല്ല ഗോകുൽ.
ബൈക്ക് മാത്രം അവൻ കുറച്ച് സ്ലോ ആയിട്ട് ഓടിച്ചു, ബാക്കിൽ mammookka യാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് പോകില്ല എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു.
പക്ഷെ പുത്തൻ ബൈക്കാണ് മേടിച്ചു കൊടുത്തത്.
നമുക്ക് ഇവിടെ നമുക്ക് ഇതില് എപ്പോഴും മമ്മൂക്കയുടെ ഡബിങ് സൗണ്ടാണ് ശരിക്കും പറഞ്ഞ സിനിമകളിൽ എപ്പോഴും ഭയങ്കര വ്യത്യസ്തമായിട്ട് വരുന്നത്. ഇതിലെന്തുകൊണ്ട് സിങ് സൗണ്ട് ഉപയോഗിച്ചത്?
ഈ സിനിമയല്ല നിങ്ങൾ കണ്ട കഴിഞ്ഞ ഒരു പത്ത് സിനിമകളിലും സിംഗ് സൗണ്ടാണ്. ഈ സിനിമയിൽ മാത്രമല്ല സിംഗ് സൗണ്ട്. പുള്ളി അത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ.
കഴിഞ്ഞ സിനിമകളിലൊക്കെ സിംഗ് സൗണ്ട്. സിംഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു വേറെ രീതിയൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും വളരെ പ്രചാരമായി കാലാകാലങ്ങളായിട്ടുള്ളത്. നമ്മുടെ സിനിമകളിൽ ഈ ഡബ്ബിംഗ് പ്രസ്ഥാനം വരുന്നതിന് മുമ്പും ഡബ്ബിംഗ് സിംഗ് സൗണ്ട് ആയിരുന്നു. അത് മറ്റേ മിച്ചൽ ക്യാമറയൊക്കെ സൗണ്ട് ഇല്ലാത്ത ക്യാമറയാണ്. അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യാനായിട്ട് വേറൊരു മെഷീനും കൂടി ഉണ്ടാവും. Start camera action sound sound ഡയറക്ടറാണ് ആദ്യം സ്റ്റാർട്ട് പറയുന്നത്. അപ്പൊ അത് പിന്നീടത് ഈ അതൊക്കെ ഒരു വലിയ കഥയാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ സിനിമ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. ആരാ
ഹലോ ഷൈൻ, ഷൈൻ ഇവിടെ mammootty കമ്പനിയുടെ ലൈറ്റ് അപ്പഴേ ഷൈൻ വരുള്ളൂ.
ലൈറ്റ് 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 വരട്ടെ, ലൈറ്റ് വന്നാലേ ലൈറ്റ് വന്നാലേ ഷൈൻ ഷൈൻ ചെയ്യും.
അത് കറക്റ്റാണ്.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
ഏ
പെട്ടെന്ന് ഇതിലേക്ക് ഒന്ന് കയറി പെടേണ്ട വരും എന്ന് ഞാൻ വിചാരിച്ചില്ല.
mammookka നേരത്തെ
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
തൃശ്ശൂരിൽ mammookka കൊച്ചിയിലാണ്. ഷൈന ഈ mammootty കമ്പനിയുടെ ഭാഗമാണ് എന്നും. മമ്മൂക്കയുടെ എല്ലാ സിനിമയിലും ഇപ്പൊ വരുന്നുണ്ട്.
എല്ലാ സിനിമയിലും ഇല്ല.
ഈ സിനിമയില് ഒരു സീനാണെങ്കിലും ഗംഭീരമായിട്ട് അത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഓട്ടത്തിലാണെങ്കിലും ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഓടുന്നു. എല്ലാം മമ്മൂക്കായുമായിട്ട് ഇത്രയും അടുത്ത് നിൽക്കുന്നത് എങ്ങനെയാണ്?
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ലാലേട്ടന്റെ പടങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെങ്കിലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ പടങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ലാലേട്ടനോടുള്ള ഇഷ്ടം അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കാനെ കണ്ടതിന് ശേഷം മമ്മൂക്കാനോടാണ് കൂടുതൽ ഇഷ്ടം.
കാണുന്നവരെ അതങ്ങനെയായിരുന്നില്ലെങ്കിലും കണ്ടതിന് ശേഷം ഓരോ പടം കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പൊ mammookka എപ്പോ വിളിച്ചാലും ഞാൻ റെഡിയാണ്. അപ്പൊ mammookka കമ്പനിയാണെങ്കിലും കമ്പനി അല്ലെങ്കിലും.
നമുക്ക് ഈ അടുത്ത സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ച ചെയ്തത് mammookka ഒരു സിനിമയോട് കാണിച്ച ഒരു സന്നദ്ധതയെ പറ്റിയാണ്. അപ്പം രേഖാചിത്രം എന്നുള്ളൊരു സിനിമ mammookka എന്നൊരു നടന്റെ ഒരു യെസ് ഇല്ലെങ്കിൽ സംഭവിക്കുകയില്ലായിരുന്നു. കാരണം mammookka തന്നെ ഭാഗമായിട്ടുള്ള വലിയൊരു സിനിമയുടെ ചുറ്റും ഒരു ക്രൈം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണത്. എത്ര ആളുകളുടെ ഗുഡ് വില്ലിനെ ബാധിക്കാം, mammookka തന്നെ തന്നെ അത് ചിലപ്പോൾ പ്രശ്നങ്ങളായി ആയി മാറിയേക്കാം, ക്രിയേറ്റീവ് സ്പേസ് ആണെങ്കിൽ പോലും. എന്നാൽ പോലും അതിനോട് അതിനകത്ത് സിനിമയുടെ ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി അവസാനം ഒരു ഡയലോഗ് പോലും അതിനു വേണ്ടി എയർപോർട്ടിലേക്ക് പോകുന്ന ചെറിയൊരു ഗ്യാപ്പിൽ ഡബ് ചെയ്ത് കൊടുത്ത് mammookka എന്ന വിളിയെ mammootty ചേട്ടൻ എന്ന് ട്രാൻസ്ഫോം ചെയ്ത് മാറ്റി. ഇപ്പോഴും മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളുടെ സിനിമ ആഗ്രഹത്തിന് വേണ്ടി കാണിക്കുന്ന സന്നദ്ധത, ആ ആ ചിന്ത, ആ ഒരു ആഗ്രഹം അതെവിടെ നിന്ന് വരുന്നു?
അത് ആ സിനിമയുടെ കഥയിൽ, സത്യസന്ധമായ കഥയിൽ ഞാനുണ്ട്. അപ്പൊ അതിനോട് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ ആ സിനിമ ആവില്ല. ഈ mammootty ചേട്ടൻ എന്ന് പറയുന്നതൊക്കെ എന്റെ സ്വന്തം അനുഭവങ്ങളാണ്. mammootty ചേട്ടാന്ന് mammootty ചേട്ടാന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയത് ഞാൻ പറഞ്ഞില്ല, അതൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് സ്വാഭാവികമായിട്ടും നമ്മളല്ലെങ്കിൽ പിന്നെ അവർക്കത് എടുക്കാൻ പറ്റില്ല. വളരെ ബ്രില്യൻ തോട്ടാണ്. അങ്ങനെ ഇല്ലാത്ത, അതായത് ഈ പാരലൽ ഹിസ്റ്ററിയിൽ നമുക്ക് സിനിമകൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണ്ടേ, അത്രേ ചെയ്തിട്ടുള്ളൂ.
ഗൗതം സാർ, ഇപ്പൊ ഈ സിംഗ് സൗണ്ടിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ബസൂക്കയിലൊക്കെ ആണെങ്കിൽ മുൻനിരയിലെ കഥാപാത്രമാണല്ലോ. അപ്പം സാറിന് മലയാളം കോഴിക്കോട് സംസാരിക്കുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ ആ ഘട്ടത്തിലൊക്കെ മമ്മൂക്കയുടെ ആ ഒരു സാന്നിധ്യം എത്രത്തോളം ഗുണം ചെയ്തു? ഡബിങ്ങിന്റെ കാര്യത്തിലൊക്കെ mammookka എങ്ങനെ ആ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗുണം ചെയ്തോ അതോ ഒരു ഏഹ്, ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയോ?
ദോഷം ചെയ്തു.
അതായത് ആ
അല്ല, ഞാൻ കുറച്ച് കോൺഷ്യസ് ആവും. ഞാൻ അങ്ങനെ മലയാളത്തിൽ വീട്ടിൽ നിന്ന് മലയാളം സംസാരിക്കില്ല, അതുകൊണ്ട് കുറച്ച് കോൺഷ്യസ് ആണ്. പക്ഷെ ഡയലോഗ് കൊടുത്ത അസലായിട്ട് പറയും.
മലയാളത്തിൽ ഡയലോഗൊന്നും പറയാൻ ബുദ്ധിമുട്ടില്ല. പുള്ളി സ്വന്തമായിട്ട് ഭാഷ ഉണ്ടാക്കി സംസാരിക്കുമ്പോഴും നമ്മളോട് സെറ്റിൽ സംസാരിക്കുമ്പോഴും നല്ല പച്ച മലയാളം പറയാം.
ഞാൻ സാറിൻ്റെ അടുത്ത്
ഇവിടെ നിങ്ങൾ ഇത്രയും പേര് മുഴുവൻ ഭയങ്കര മലയാളിക്കാരാണെന്ന് വെച്ച് പഠിച്ചിട്ടാണ്.
ഞാൻ സാറിൻ്റെ അടുത്ത് ഡയലോഗ്സ് ഒക്കെ സ്പോട്ടിൽ മലയാളത്തിലാണ് പറഞ്ഞത്. ആൻഡ് ബസൂക്കയിൽ എനിക്കൊരു നല്ല എക്സ്പീരിയൻസ്. അതിന് മുമ്പ് ഞാൻ ട്രാൻസ് ചെയ്തിട്ടുണ്ട്, അതും ലൈവ് സൗണ്ട് ആയിരുന്നു, സിങ്ക് സൗണ്ട് ആയിരുന്നു. ഇതിൽ സാറിന്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ കുറച്ചൊരു നെർവസ് ഉണ്ടായിരുന്നു. പക്ഷെ സാറ് ഒരു no problem, do it like this. And ഈ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഒബ്ജക്ട്സിന്റെ സൗണ്ട്സ് വരാൻ പാടില്ല, അങ്ങനെ ഒരു ചെറിയൊരു അഡ്വൈസ് സാർ ഫസ്റ്റ് തന്നെ എനിക്ക് കൊടുത്തു. And it was easy to act with sir. And dialogues കൊടുത്താൽ ഞാൻ ഏത് ലാംഗ്വേജിലും ഞാൻ പറയും, അത് കുഴപ്പമില്ല.
എന്റെ അനുഭവത്തിൽ ഞാൻ ആദ്യമായിട്ട് സിംഗ് സൗണ്ട് ചെയ്യുന്നൊരു പടം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന് പറയുന്ന തമിഴ് പടമാണ്. പക്ഷെ അതിനകത്ത് മുഴുവനായിട്ടില്ല, ഒരു ഫോർട്ടി പെർസെന്റ് ഉണ്ട് ആ സിംഗ് സൗണ്ടിന്റെ സൗണ്ടാണ് സിനിമയിലുള്ളത്. പല നല്ല സീനുകളും. അതാണ് എന്റെ ഗുണവും.
നമുക്ക് ഇവിടെ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തെ എല്ലാ മെഗാ റൗണ്ട് ടേബിളുകളിലും എല്ലാ സിനിമാ ചർച്ചകളിലും എല്ലാവരും നോക്കുന്നത് mammookka അല്ലെങ്കിൽ mammootty യുടെ ഫിലിമോഗ്രഫി എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്. ശരിക്കും ഇന്ത്യ മൊത്തം ഇത്രയും ചർച്ച ചെയ്യുമ്പോ ശരിക്കും എന്താ മമ്മൂക്കയ്ക്ക് കിട്ടുന്ന ഒരു പേഴ്സണൽ മോട്ടിവേഷൻ ഉണ്ടല്ലോ, ഇനിയും കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ട് ചെയ്യാം എന്നുള്ള ഈ ചർച്ചകളൊക്കെ mammookka എത്രത്തോളം അറിഞ്ഞിരുന്നു എന്നുള്ളതൊന്നും അറിഞ്ഞു.
ചർച്ചകൾ അവിടെ എവിടെയും കാണുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് തന്നെ ഉത്തരവുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇത്ര നമുക്ക് നമ്മുടെ വലിയ ഉത്തരവാദിത്തമല്ലേ. ആളുകൾ അവിടെ ഇന്ത്യ കുറഞ്ഞ പക്ഷം ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്നു, ഇന്ത്യയിൽ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയും നമ്മൾ കുറച്ചുകൂടെ മുന്ന മുന്നൊരുക്കങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു.
മമ്മൂക്ക
ബിജുബാബു, ഈ നീന എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ ലാൽ ജോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോർപ്പറേറ്റ് ലുക്കുള്ള ഒരാൾ വേണം, അതുകൊണ്ട് നായകനാക്കാമെന്നായിരുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു റോൾ ചെയ്യുമ്പോ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്രീഫ് ഈ റോളിന് വേണ്ടി?
ഗൂഗിൾ ഉണ്ട്, അവൻ വരണമെന്ന് പറഞ്ഞുള്ളൂ. ഞാൻ ബ്രീഫ് ചോദിച്ചിട്ടല്ല പോയത്. അത് കോള് വന്നത് mammootty കമ്പനിയിൽ നിന്നാണ്.
Mike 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 mike.
Hello, call വന്നത് mammootty കമ്പനിയിൽ നിന്നാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കോളാണ്. പിന്നെ അത് goutham menon ഫിലിം എന്ന് പറയുമ്പോൾ തന്നെ ക്യാരക്ടർ ചോദിച്ചിട്ടല്ല പോയത്. ആക്ച്വലി I just ഞാൻ ചെന്ന് ഇരുന്ന ദിവസം കാരവനിൽ വെച്ചാണ് ബ്രീഫ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് ക്യാരക്ടർ അറിയാവുന്നത്. I know Gautham sir personally before, but not work together. അപ്പൊ അന്ന് കാരവനിൽ വെച്ചാണ് ക്യാരക്ടർ വരുന്നത്. അപ്പൊ തന്നെ അതിലേക്ക്, അല്ലാതെ ക്യാരക്ടർ കേട്ട് മനസ്സിലാക്കി പോയ ഒരു കോളല്ല അത്.
mammookka mammookka ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് മമ്മൂക്കൊക്കെ നന്നായിട്ട് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് ബേസിൽ ടൊവിനും കൂടി ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മമ്മൂക്കയുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു, ചെറിയ കുട്ടി ഷെയ്ക്കൻ മിസ്സായിട്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു? അല്ല, ആ വീഡിയോ വൻ വൈറലായിരുന്നു. അത് ആ യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയുണ്ടായി. അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു?
പിന്നെ പിന്നെ
മൈക്ക
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉറപ്പില്ല.
താനാണോ കുട്ടി?
അല്ല.
ഹലോ mammookka, ഇവിടെ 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 ഇൻസെപ്ഷൻ എന്ന മൂവിയില് അതിന്റെ ക്ലൈമാക്സ് സീനില് മൈക്കിൾ കെയ്ൻ എന്ന ആക്ടർ ക്രിസ്റ്റഫർ നോളനോട് ചോദിച്ചു, ഈ ലാസ്റ്റ് ക്ലൈമാക്സ് സീൻ റിയൽ ആണോ അതോ ഡ്രീം ആണോ എന്ന് ചോദിച്ചു. അപ്പോ ക്രിസ്റ്റഫർ നോളൻ പറഞ്ഞു, ഇത് നിങ്ങൾ അഭിനയിച്ച സീൻ എല്ലാം റിയൽ ആണ് മിസ്റ്റർ മൈക്കിൾ കെയ്ൻ എന്ന് ചോദിച്ചു. അതേപോലെ mammookka അഭിനയിച്ച ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രത്തില് നൻപകൽ നേരത്ത് മയക്കം, അതിലെ മമ്മൂക്കയുടെ ക്യാരക്ടർ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഒരു ഡ്രാമ കളിച്ചാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കൂടാതെ ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് പറയുന്ന വിഭാഗമുണ്ട്. കൂടാതെ തമിഴന്റെ ആത്മാവ് കയറി കൂടിയതാണെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അതല്ലാതെ വേറെ പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ഇതില് mammookka എന്നൊരു സിനിമാ പ്രേമി ആ സിനിമ കണ്ടതിന് ശേഷം ലിജോയോട് ചോദിച്ചിട്ടുണ്ടോ, ഇത് ഏതാണ് ലിജോ എന്റെ ട്രാക്ക്, അല്ലെങ്കിൽ ആ ക്യാരക്ടർ ട്രാക്ക് ഏതാണെന്ന് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചിട്ടില്ല.
ലിജോ സാറ് ഒരു ഉത്തരം ഓഡിയൻസിന് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് മമ്മൂക്കയോട് ചോദിക്കേണ്ടത്.
നിങ്ങളോട് പറഞ്ഞില്ലേ പുള്ളി എന്നോട് പറയൂ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. അതങ്ങനെ ഒരു സിനിമയായിട്ട് തന്നെ കാണണം. നമ്മളെ ഒരു എന്താ പറയുക, ആ സിനിമ മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടായിട്ടുള്ള സിനിമയാണ്. നിങ്ങളുടെ സിനിമ മലയാളത്തിലും മലയാളത്തിൽ മാത്രമേ വരൂ. ഇവിടെ ക്രിസ്റ്റഫർ നോളനൊന്നും ഇല്ലല്ലോ, നമ്മുടെ ആൾക്കാർ ചെറിയ ചില ഭാവങ്ങളല്ലേ.
എന്നാലും mammookka പ്രൊഡ്യൂസർ കൂടിയാണല്ലോ. അപ്പോ mammookka ഓൾറെഡി ഒരു സംശയം ചോദിക്കൂലോ.
സത്യം പറയാൻ ഞാൻ ചോദിച്ചില്ല.
Thank you Mammukka.
Gautham sir, sir ചെയ്യുന്ന എല്ലാ പടങ്ങളിലും എപ്പോഴും ഒരു യുണീക്ക് ആയിട്ട് സാറിന്റെ ഒരു പ്രസൻസ് ഉണ്ടാകും. അല്ലെങ്കിൽ സാർ എൻജോയ് ചെയ്യുന്ന ഒരു മൊമെന്റ്സ് എപ്പോഴും നമ്മൾ സ്ക്രീനിൽ കാണാറുണ്ട്. ഡൊമിനിക്കിൽ അങ്ങനെ ഒരു മൊമെന്റ് ഏതായിരിക്കും?
ഞാൻ എൻജോയ് ചെയ്ത മൂവി
അതായത് സാറ് തന്നെ ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രസൻസ് അവിടെ ഉണ്ടാവാം. ക്യാരക്ടറായാവാം, അല്ലെങ്കിൽ വന്നു പോകുന്ന ഒരു മൊമെന്റ് ആയിരിക്കാം.
അതുണ്ടല്ലോ,
ഉണ്ട്. സാറ് എൻജോയ് ചെയ്ത ഏത് മൊമെന്റ് ആയിരിക്കും?
അല്ല, അത് ഫസ്റ്റ് ഞാൻ ഈ പ്രോപ്പറായിട്ട് ആക്ടിങ് വരുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു എന്തെങ്കിലും ഒരു ഹീറോയുടെ പിന്നിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും, അതൊരു സെലിബ്രേഷൻ ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഈ പടത്തിൽ നോക്കിയാൽ സാർ ഇങ്ങനെ ഒരു സ്ലോ മോഷൻ ഷോട്ട് നടന്നു വരുമ്പോൾ ഞാൻ എന്റെ കാർഡ് അവിടെ വേണമെന്ന് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടതാണ്. അതാണ് എന്റെ celebration moment, that Mammootty sir is walking into my life.
first
Gautham sir, മമ്മൂക്കയുടെ ആക്ടിങ്ങിനെ പറ്റിയിട്ട് മാജിക്കലാണ്, അൺപ്രഡിക്റ്റബിൾ ആണെന്നൊക്കെ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മമ്മൂക്കയിൽ കണ്ട ഏറ്റവും മാജിക്കൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഏതായിരിക്കും?
കുറേ ഉണ്ട് പടത്തിൽ, ഹൺഡ്രഡ് പെർസെന്റ് കുറേ ഉണ്ട്. ആൻഡ് എവറി മൊമെന്റ് ഞാൻ എന്റെ ടീമിന്റെ അടുത്തും പറയും, ഞാൻ ഇങ്ങനെ കോൺഷ്യസ്ലി ഞാൻ കുറെ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. Because എന്ത് എക്സ്പ്രസ് ചെയ്താലും സാർ സൂപ്പർ സർ പിന്നെ പറയാം, സാർ ജസ്റ്റ് ചിരിച്ചിട്ട് പോകും. So I kept all that to myself and we discussed extensively. ഈ സാർ ചെയ്തത് നമ്മൾ എഴുതാൻ പറ്റില്ല. ഇത് നമ്മൾ ഡയലോഗായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് സ്ക്രീൻ പ്ലേ ആയിട്ട് നമ്മൾ ഉള്ളിൽ വരുമ്പോൾ ഇങ്ങനെ ചെയ്യും നമ്മൾ പ്ലാൻ, അത് നമുക്ക് ഒരു എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. ഒരു ചെറിയ എക്സാമ്പിൾ, അത് കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും. അത് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സപ്പോർട്ടിങ് ആക്ടാണ് ഞാൻ ചെയ്യുമ്പോൾ കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും ഞാൻ അങ്ങനെ ചെയ്തിരിക്കും. സാർ ചെയ്തത് അത് വേറെ. നിങ്ങൾ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. കണ്ടില്ലേ ആ പോലീസ് അടിയും ആ ലോക്കും അങ്ങനെ ഫോർ വന്നിട്ട് I think Vineeth sir understand what talking about. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. So I enjoy every moment. I look forward to the next day shoot. I don't want let him go in forty five days actually.
വിനീതേട്ടാ, mammookka എന്ന വിസ്മയം മലയാളികൾക്ക് എന്നും അത്ഭുതമല്ല.
ഈ രജനീകാന്തിനെ വെച്ചൊരു
അതിപ്പോഴും എപ്പോഴും എപ്പോഴും എന്താ പുതുമയോടെ നമ്മൾ കാണുന്ന ഒരാളാണ്. അപ്പം ഒരേ സ്ക്രീൻ സ്പേസിൽ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന അടുത്തത് എന്തെന്നുണ്ടാകുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ. വിനീത mammookka എന്ന വിസ്മയം ഒരേ സ്പേസിൽ അനുഭവിച്ചപ്പോ?
അത് എത്രയോ വർഷമായിട്ട് ഞാൻ വന്ന സമയം മുതൽ അനുഭവിക്കുന്നതാണ്. സോ അത് it's very very
ഇത് ഇത്ര ഉള്ളപ്പോൾ മുതൽ
ഞാൻ പറഞ്ഞു
മീശ വന്നിട്ടില്ല.
അത് അതായത് മെസ്മറൈസ്ഡ് ആയിട്ട് ഓരോ പ്രാവശ്യം അത് ഞാൻ മാത്രമല്ല കേട്ടോ, എന്റെ കൂടെയുള്ള എല്ലാ ആക്ടേഴ്സും ഇതിനാണ് ഷെയർ ചെയ്യുക. ഈ പടത്തിലും അതേപോലെ. ഇപ്പൊ ഞാൻ ബാവൂട്ടി ചെയ്യുമ്പോഴും മമ്മൂക്കയുടെ ഒരു പ്രിപ്പറേഷൻ, അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്നത്, അതിനങ്ങനെ ഒരു, this is my humble observation as an actor, just വളരെ നാച്ചുറലായിട്ട് അദ്ദേഹം അത് കൊണ്ടുവരുന്നു ആ പെർഫോമൻസിൽ. അത് ഈ പടത്തിലും എനിക്ക് ഇന്റൻസ് ആയ രണ്ട് മൂന്ന് സീക്വൻസസ് ഉണ്ട്. അത് വളരെ എൻജോയ് ചെയ്തിട്ട് ഞാൻ മോർ ദെൻ ആ scene I was enjoying Mammukka's performance and learning from that. Like how Gautham sir said, those inter- ആ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ, you know, sparks of brilliance that all actors should observe. അത് ഈ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഡയലോഗ് റെൻഡിഷൻ ആയാലും അതിലെ ബോഡി ലാംഗ്വേജ് ആയാലും ആ ക്യാരക്ടർ അത്, and when in the whole when you see that film, that is when you just ആ ക്യാരക്ടർ ഡൊമിനിക്കിന്റെ കൂടെ you just travel with all these different characters. That is the power of Mammukka. So അത് അത് ഒരു ഭാഗ്യമാണ്. ആക്ച്വലി നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് അങ്ങനെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ കഴിയാം, അദ്ദേഹത്തിനെ ഒബ്സർവ് ചെയ്യാം. So definitely thanks to Almighty, അങ്ങനെ ഒരു ബ്ലെസ്സിങ്.
ഒരു പൊങ്ങച്ചക്കാരന്റെ ശരീരഭാഷ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒരു കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടി പറയുന്ന ഒരാളായിട്ട്. അപ്പൊ ആ ഒരു ആ ഒരു ബോഡി ലാംഗ്വേജ് കൊണ്ട് നടക്കുന്ന ഡൊമിനിക്കായിട്ട് ക്യാരക്ടറായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നത് ഒബ്സർവ് ചെയ്യുന്നത് എത്രമാത്രം ഫണ്ണായിരുന്നു?
തള്ളുകയാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ആക്ച്വലി. എനിക്ക് ഭയങ്കര ലവബിൾ ആയിട്ടാണ് തോന്നിയത്. Because അത് ആ ഇന്നസെൻസ് ആണ് ആ ക്യാരക്ടറിന്റെ ഒരു ബ്യൂട്ടി. അദ്ദേഹം ഗോകുലുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ആയാലും മിസ്സസ് മാധുരി വിജി മാം ചെയ്ത characters, that simplicity of that character, that is what attracts you. And I don't think it was Pongacham actually, because he's very honest. And ആ ഓണസ്റ്റിയാണ് ആ ഒരു അഡോറബിൾ ആയിട്ട് റേഡിയേറ്റ് ചെയ്യുന്നതാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായത്.
ജോൺ സാർ പണ്ട് ഈ കബാലിയുടെ ടൈമിൽ രജനീകാന്ത് സാറിന് ഒരു പ്രൊജക്ട് പിച്ച് ചെയ്തിരുന്നു കേട്ടിട്ടുണ്ട്, ഒരു ഡോക്ടറായിട്ട്, ആക്ഷൻ ഒന്നുമില്ലാതെ കംപ്ലീറ്റ്ലി ഡോക്ടറായിട്ടൊരു സ്ക്രിപ്റ്റ്. അത് പിന്നെ അദ്ദേഹമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഞാൻ അമിതാഭ് സാറായിട്ടോ അല്ലെങ്കിൽ ആ സ്റ്റേച്ചറിലുള്ള വേറെ ഏതെങ്കിലും ആക്ടറായിട്ട് mammookka സാറായിട്ട് ചെയ്യുന്നെന്ന് വേഗമായിട്ട് പറഞ്ഞിരുന്നു. ആക്ച്വലി ആ സ്ക്രിപ്റ്റ് ഇപ്പോഴും ഉണ്ടോ?
എല്ലാ സ്ക്രിപ്റ്റും ഉണ്ട്, യെസ്. പക്ഷേ I think I believe in destiny, I believe in time. നമ്മൾ you have to be in the right place at the right time. അപ്പോൾ അത് നടക്കും. So it's all there. At some point it it will find its light, it will find its space.
നായികയുടെ അടുത്താണ്. മമ്മൂക്കായുമായിട്ട് ഡയലോഗ് പറയുമ്പം പല ആളുകൾക്കും ഭയമുണ്ടാകും. പക്ഷെ മമ്മൂക്കായുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ ആ സമയം എങ്ങനെയായിരുന്നു ഓർത്തെടുക്കാം?
First of all, நீங்க சொன்ன மாதிரி டைலாக் சொல்றதுக்கே எனக்கு ரொம்பவே பயமா இருந்தது. சார் கூட ப்ராக்டிஸ் பண்ணி பண்ணி ஆஹ், அதுக்கப்புறம் ஆஹ், ஆஹ், mammookka சார் கூட ஆஹ், பண்ண மாதிரி இருந்தது. பட் அந்த
ഈ കുട്ടി തെറ്റിച്ചിട്ടൊരു ഷോട്ടുണ്ട് റീടേക്ക് പോയിട്ടില്ല. ഞാനായിട്ട് തെറ്റിച്ചിട്ടുണ്ട്.
ஸோ யா, நான் கொஞ்சம் நிதானமா ஆஹ், பண்ணிட்டு இருந்தேன். ஸோ பட் அந்த ஃபைட்டர்ஸ் எல்லாமே லைக் கொஞ்சம் you know ஃபியர்ஸாக வேணும் அந்த மாதிரி சொன்னப்போ எனக்கு ரொம்பவே பயமா இருந்தது. நான் எப்படி அவங்கள அ- அப்படி இது பண்ண முடியும்னு சொல்லிட்டு. ஸோ சார் என்ன கொஞ்சம் you know gamma அந்த ஸ்பேஸ்ல நீ பண்ணு, பரவாயில்ல, பாத்துக்கலாம்னு சொல்லி பண்ணாங்க. ஜோக் கூட பண்ணாங்க, அடிச்சது ரொம்பவே வலிக்குதுன்னு சொல்லிட்டு <laughs> ஜோக் எல்லாம் பண்ணாங்க.
Last question. Last question.
Gautham sir, ഇതിന്റെ ക്ലൈമാക്സ് മമ്മൂക്കടുത്ത് പറഞ്ഞപ്പോൾ ഇത് കൺവിൻസ് ആവുമെന്ന് എത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു? ഇത് സ്റ്റോറി പറഞ്ഞപ്പോ
Story continues.
Story പറഞ്ഞപ്പോ ഇതിന്റെ ക്ലൈമാക്സ് ഉണ്ടല്ലോ, ക്ലൈമാക്സ് കൺവിൻസ് ആവുമെന്ന് എത്രമാത്രം ആ, നമുക്ക്
എനിക്ക് തോന്നുന്നു ഒരു ഒരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞപ്പോ sir I think took some five minutes to respond to the climax and then ഒരു ചെറിയ രണ്ട് മൂന്ന് ഡൗട്ട് ചോദിച്ചു, ഇതെങ്ങനെയാ അതെങ്ങനെയാന്ന് രണ്ട് മൂന്ന് കണക്ഷൻ സീൻസ് ആയിട്ട് ഡൗട്ട് ചോദിച്ചു. And then he said, "I like it, we'll do it." ഇതാണ്. And then we left that meeting. Next day he said, "I'm producing the film, we have to start immediately." So and ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ഓൾമോസ്റ്റ് ത്രീ ഫോർത്ത്സ് പടം ഷൂട്ട് ചെയ്തിട്ടാണ് ഈ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. ലാസ്റ്റ് അല്ല, ഓൾമോസ്റ്റ് ഒരു മിഡിൽ ത്രീ ഫോർത്തിലാണ് ഈ ഷൂട്ട് ചെയ്തത്. അപ്പോൾ കുറേ ഡിസ്കഷൻസ് നമ്മൾ എടുത്തു, ഇതാണോ നമ്മൾ പോകേണ്ടത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് നമ്മൾ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ sir, "Let's go with this." എല്ലാം സാറിന് മുമ്പിൽ നമ്മൾ സീനായിട്ട് പറഞ്ഞപ്പോൾ "We'll go with this, I go with your conviction" എന്ന് പറഞ്ഞു, and we did it. ഇപ്പോൾ ഇത് ഇതേപ്പറ്റി പറഞ്ഞ ഒരു സ്പോയിലർ ആയിരിക്കും, പക്ഷെ ആ scene between the two of them was handled so beautifully by both the actors. സാറിന്റെ ഒരു ലൈൻ ഉണ്ട്, ഒരു whatever, it's a woman, and സാറിന്റെ പെർഫോമൻസിൽ ആ ഡൊമിനിക് ആയിട്ട് ചെയ്ത ഒരു പെർഫോമൻസ് ഒരു ലൈൻ ഉണ്ട്. ആ ലൈന് നമ്മൾ ക്രോസ് ചെയ്യാൻ പാടില്ല. ഒരു violence against women is not allowed ഒരു തോട്ട് മൈൻഡിൽ വെച്ചിട്ടാണ്. But he should also survive. This is spoiler, I don't talk about it, but since you asked me, I thought I must say it. He played it so convincing.
Mammookka mammookka re റിലീസിന്റെ കാലമാണ് ഇപ്പൊ.
Mammookka ഭയങ്കര doubt
mammookka ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ചിത്രം അടുത്ത മാസം ഇറങ്ങാൻ പോകും, വടക്കൻ വീരഗാഥ. mammookka ഒരു ഇന്റർവ്യൂ കേട്ടായിരുന്നു, ഒരുപാട് എക്സൈറ്റഡ് ചെയ്യുന്ന ഒരു ചിത്രമാണെന്ന് കേട്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
വടക്കൻ വീരഗാഥ
അടുത്ത മാസം റിലീസ്
വടക്കൻ വീരഗാഥ നയൻറ്റി എയ്റ്റി സെവൻ
മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം.
എയ്റ്റി എയ്റ്റി നയനിൽ ഇറങ്ങിയ പടമല്ലേ? അതിനെപ്പറ്റി ഇപ്പം എന്ത് ചോദിക്കും?
അതിപ്പോ ഫോർ കെയിൽ ഇപ്പം ഒന്നുകൂടെ റീ റിലീസ് ആകാൻ പോവാണ്.
കണ്ടോ നോക്കാം, അതിനെപ്പറ്റി ഞാൻ പറയാം. പക്ഷേ കാണാത്ത ആൾക്കാർക്ക് അല്ല, സിനിമയിൽ തിയേറ്ററിൽ കാണാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ അത് പറയാൻ പോലെ ഇവിടെ കുറെ എണ്ണം ഇറങ്ങി പോകണ്ടേ.
Okay, thanks for coming.
Climax climax.
Love story അല്ലേ?
ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനിയിപ്പോ.
കുറേ ഉണ്ട്, ലവ് സ്റ്റോറീസ് കുറേ ഉണ്ട്.
Okay, thank you. Thank you for coming.